Good morning all. എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പി എസ് സി പരീക്ഷയിലെ ഇമ്പോർട്ടൻ്റ് ഒരു സെക്ഷനായ സിന്ധു നദിയാണ്. അപ്പോൾ സിന്ധു നദിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പി എസ് സി ആവർത്തിക്കുന്ന കുറച്ച് ചോദ്യങ്ങളും നമുക്ക് പരിചയപ്പെടാം. എല്ലാം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് ഒന്ന് വീഡിയോയ്ക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നോക്കിക്കേ, പാശ്ചാത്യ ലോകത്ത് ഇന്ന് നാം കാണുന്ന പല പരിഷ്കൃത സമൂഹങ്ങളും നായാടികളായി കഴിഞ്ഞിരുന്ന കാലത്ത് ലോകത്തെ അമ്പരപ്പിച്ചു ഒരു നാഗരികത നമ്മുടെ നാട്ടിൽ പിറന്നു വീണത് സിന്ധു നദിയുടെ തീരത്താണ്. ജസ്റ്റ് ഒന്ന് പറഞ്ഞിരിക്കുന്നേ ഉള്ളൂ. അപ്പം അടുത്തതാണ് ഇമ്പോർട്ടൻ്റ്. ഈ നദിയിൽ നിന്നാണ് നമ്മുടെ രാജ്യത്തിന് ഇന്ത്യ എന്ന പേര് കിട്ടിയത്. അപ്പോൾ നമ്മുടെ രാജ്യത്തിന് പേര് കിട്ടിയത് ഏത് റിവറിൻ്റെ നെയിമിൽ നിന്നാണ്? സിന്ധു. ഓക്കെ, ഹിമാലയത്തിലെ മാനസ സരോവർ തടാകത്തിന് സമീപമാണ് ഉത്ഭവിക്കുന്നത്. ആരുത്ഭവിക്കുന്നത്? സിന്ധു റിവർ. അവിടെ നിന്ന് വടക്കു പടിഞ്ഞാറേക്കൊഴുകി കാശ്മീരിലെ ലഡാക്ക് ജില്ലയിലൂടെ ഇന്ത്യയിലേക്ക് കടക്കുന്നു. മനസ്സിലായല്ലോ? അപ്പോൾ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ എന്ത് പറഞ്ഞു? ഹിമാലയത്തിലെ മാനസരോവർ തടാകത്തിന് സമീപമാണ് ഉത്ഭവിക്കുന്നത്. അവിടെ നിന്ന് വടക്കു പടിഞ്ഞാറേക്കൊഴുകി കാശ്മീരിലെ ലഡാക്ക് ജില്ലയിലൂടെ എവിടേക്ക് കടക്കുന്നു? ഇന്ത്യയിലേക്ക് കടക്കുന്നു. ഇന്ത്യയിൽ സിന്ധു നദി കടന്നു പോകുന്ന സംസ്ഥാനം ഏതാണ്? ജമ്മു കാശ്മീറാണ്. ആകെ ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം ഒഴുകി പാകിസ്ഥാനിലെ കറാച്ചിയിൽ വെച്ച് സിന്ധു നദി അറബിക്കടലിലെത്തുന്നു. അപ്പോൾ എത്ര ദൂരം ഒഴുകിയിട്ടാണ്? മൂവായിരത്തി ഇരുന്നൂറ്, three thousand two hundred kilometre ഒഴുകിയിട്ട് എവിടെ വെച്ചാണ് അറബിക്കടലിൽ പടി പതിക്കുന്നത്? അതായത് നമ്മുടെ പാകിസ്ഥാനിലെ കറാച്ചിയിൽ വെച്ച് സിന്ധു നദി എവിടെ പതിക്കുന്നു? അറബിക്കടലിൽ പതിക്കുന്നു. ഹിമാലയം, ഹിന്ദുക്കുഷ്, കാരക്കോറം പർവ്വത മേഖലകളിലൂടെ കടന്നു പോകുന്ന സിന്ധുവിൻ്റെ പാകിസ്ഥാനിലെ പ്രധാന പോഷക നദികളാണ് അടുത്ത പറയുന്നത്. ഏതൊക്കെയാണ്? ഷ്യോക്ക്, ഷിഗർ, ഗിൽ ഗിൽജിത്ത്. ഇപ്പോൾ നോക്കുക, ഷ്യോക്ക്, ഷിഗർ, ഗിൽജിത്ത് തുടങ്ങിയവയാണ്. സിന്ധു നദിയുടെ ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എത്ര പോഷക നദികളുണ്ട്? അഞ്ച് പോഷക നദികളുണ്ട്. ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. അപ്പോൾ സിന്ധുവിൻ്റെ പോഷക നദികൾ, ഇന്ത്യയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട പോഷക നദികൾ നമ്മളിപ്പം പറഞ്ഞു.
അപ്പോൾ എന്താണ് അഞ്ച് നദികളുടെ നാട് എന്നാണ് പഞ്ചാബ് എന്ന പേരിൻ്റെ അർത്ഥം. സിന്ധുവിൻ്റെ കൈവഴികളായ ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നിവയാണിവ. ബി സി നാലാം നൂറ്റാണ്ടിൽ അലക്സാണ്ടർ ചക്രവർത്തി ഇന്ത്യയിലെത്തിയത് ഏത് നദി കടന്നാണ്? സിന്ധു നദി കടന്നാണ്. ഇനി നോക്കിക്കേ, വെള്ളപ്പൊക്കങ്ങൾ. പോഷക നദികളിൽ നിന്നും ഹിമാനികളിൽ നിന്നുമൊക്കെ ധാരാളം വെള്ളമാണ് സിന്ധുവിൽ ഒഴുകിയെത്തുന്നത്. അതിനാൽ പലപ്പോഴും ഈ നദിയിൽ വെള്ളപ്പൊക്കം ഉണ്ടാകാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലും രണ്ടായിരത്തി പത്തിലും ഇത്തരം വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടായി. നാൽപ്പത്തി ഏഴില്, അൻപത്തി എട്ടില്, രണ്ടായിരത്തി പത്തിലൊക്കെ എന്താണ് ഇത്തരത്തിലുള്ള വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടായി. വൻ വെള്ളപ്പൊക്കങ്ങളുടെ സമയത്ത് ചിലപ്പോൾ നദി വഴിമാറി ഒഴുകാറുണ്ട്. പാകിസ്ഥാൻ്റെ ദേശീയ നദി കൂടിയായ സിന്ധു. അപ്പോൾ അടുത്തൊരു പോയിന്റ് കിട്ടി. പാകിസ്ഥാൻ്റെ ദേശീയ നദി ഏതാണ്? സിന്ധുവാണ് അല്ലേ? പാകിസ്ഥാൻ്റെ ദേശീയ നദി സിന്ധുവിലെ ഒരു വർഷത്തെ നീരൊഴുക്ക് ലോകത്തിലെ ഏറ്റവും നീളമുള്ള നദി അവിടുന്ന് കിട്ടിയതാണ് നൈലിൻ്റെ ഇരട്ടിയാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും നീളമുള്ള നദി ഏതാണ്? നൈല്. ടൈഗ്രിസ്, യൂഫ്രട്ടീസ് നദികൾ ചേരുന്നതിൻ്റെ മൂന്നിരട്ടി. ഇനി അടുത്ത സിന്ധു നദീജല കരാറുണ്ട്. പിന്നെ സിന്ധുവിൻ്റെ പല പേരുകളുണ്ടല്ലോ, അതും കൂടെ നോക്കിയിട്ട് ആവർത്തിക്കുന്ന ചോദ്യങ്ങളിലേക്ക് പോകാം. സിന്ധു നദീജല കരാർ. സിന്ധു നദിയിലെ ജലം പങ്കുവെക്കുന്ന കാര്യത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരു കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. മുൻ ആരൊക്കെയാണെന്ന് ഓർത്തിരിക്കുക. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അന്നത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ അയൂബ് ഖാൻ. അപ്പം സിന്ധു നദീജല കരാർ ആർക്കത്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ്. അപ്പോൾ അതിൽ ആരൊക്കെയാണ് അതിൽ പങ്കെടുത്തതെന്ന് വെച്ചാൽ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ആരാണ്? അയൂബ് ഖാനും. അപ്പോൾ അങ്ങനെ തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിന് പാകിസ്ഥാനിലെ ലാഹോറിൽ വെച്ച് സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചു. എവിടെ വെച്ചാൽ? പാകിസ്ഥാനിലെ ലാഹോറിൽ വെച്ച്. എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപത്. ഓക്കെ, ഈ കരാറിന് മധ്യസ്ഥ വഹിച്ചതാരാണ്? വേൾഡ് ബാങ്കാണ്. ഈ വേൾഡ് ബാങ്കിൻ്റെ കാര്യമൊക്കെ പരീക്ഷയിൽ ഇതിനു മുന്നേ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. കരാർ പ്രകാരം രവി, ബിയാസ്, സത്ലജ് നദികളിലെ വെള്ളത്തിനുള്ള അവകാശം ഇന്ത്യക്കും സിന്ധു, ഝലം, ചിനാബ് നദികളിലെ ജലത്തിൻ്റെ അവകാശം ആർക്ക് ലഭിച്ചു? പാകിസ്ഥാനും ലഭിച്ചു. അപ്പോൾ അഞ്ച് നദികളുടെ കാര്യം പറഞ്ഞു. അപ്പോൾ ഇതിൽ ഏതൊക്കെ ഇതിലാണ് ഏതൊക്കെ നദികളിലെ അവകാശമാണ് ഇന്ത്യക്കും പാകിസ്ഥാനും തമ്മിൽ ലഭിച്ചതെന്ന് നോക്കാം. അതിൽ രവി, ബിയാസ്, സത്ലജ് നദികളിലെ വെള്ളത്തിനുള്ള അവകാശം ഇന്ത്യക്കും സിന്ധു, ഝലം, ചിനാബ് നദികളിലെ ജലത്തിൻ്റെ അവകാശം ആർക്ക് ലഭിച്ചു? പാകിസ്ഥാനും ലഭിച്ചു. ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പല പേരുകൾ. സിന്ധു നദി പല ഭാഷകളിൽ പല പേരുകളിൽ അറിയപ്പെടുന്നു. ആ പേരുകളാണ് നോക്കുന്നത്. ഇൻഡസ് എന്നറിയപ്പെടുന്ന ഇംഗ്ലീഷിൽ, സിന്ധ് ഉറുദു സംസ്കൃതത്തിൽ, സിന്ധു സിന്ധു ഹിന്ദിയിലുമുണ്ട്, പേർഷ്യനിലും ഹിന്ദിയും തന്നെയാണ്. സെൻഗേച്ചു, അത് സെൻഗേച്ചു എന്നറിയപ്പെടുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ അതാ നമ്മുടെ സിന്ധുവാണ്, ടിബറ്റിൽ അറിയപ്പെടുന്നത് സെൻഗേച്ചു. ഇന്ദു ഇന്ദു എന്ന് അറിയപ്പെടുന്ന ചൈനീസ്, ഇൻഡോസ് ഗ്രീക്ക്. ആദ്യ വേദമായ ഋഗ്വേദത്തിൽ എന്ന പേരിൽ തന്നെ ഈ നദിയെ പരാ സിന്ധു എന്ന പേരിൽ തന്നെ പരാമർശിക്കുന്നുണ്ട്. ഇനി ആവർത്തിക്കുന്ന ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, സിന്ധു നദിയുടെ ഉത്ഭവം എവിടെ? എവിടെയാണ്? ടിബറ്റിലെ മാനസരോവറിനടുത്തുള്ള ബോഗോർച്ചു ഗ്ലേസിയർ. ടിബറ്റിലെ മാനസരോവറിനടുത്തുള്ള എവിടെയാണ്? ബോഗോർച്ചു ഗ്ലേസിയർ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സിന്ധു നദിയുടെ ആകെ നീളം എത്ര? രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ. ഏതു നദിയുടെ പോഷക നദികളിൽ നിന്നുമാണ് പഞ്ചാബിന് പേര് ലഭിച്ചത് എന്ന് ചോദിക്കാമല്ലോ. അപ്പം നമ്മളത് ഓൾറെഡി പറഞ്ഞു. ഏതൊക്കെയായിരുന്നു? ഝലം അല്ലേ, നമ്മൾ എടുത്തെടുത്ത് പറഞ്ഞു, അങ്ങനെയാണ് പേര് കിട്ടിയത്. ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ഓക്കെ. ഋഗ്വേദത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്ന നദി സിന്ധുവാണ്. ഏത് നദിയുടെ തടത്തിലാണ് ലോകത്തിൽ ആദ്യമായിട്ട് പരുത്തി കൃഷി ചെയ്യുന്നതെന്ന് വെച്ചാലും അതും സിന്ധുവാണ്. ഇൻഡസ് എന്നറിയപ്പെടുന്ന നദി ഏതാണ്? അത് സിന്ധുവാണ്. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദി എന്ന് ചോദിച്ചാലും സിന്ധുവാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യ എന്ന പേരിന് നിദാനമായ നദി ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരവും സിന്ധുവാണ്. പഞ്ചാബ് തടമേഖല ഏത് നദീവ്യൂഹത്തിന് സമീപമാണ്? അതും സിന്ധുവാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും പടിഞ്ഞാറുള്ള നദി ചോദിച്ചാലും സിന്ധുവാണ്. സിന്ധു നദിൻ്റെ പോഷക നദികൾ ഏതൊക്കെയാണ്? ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. അതുപോലെ തന്നെ ഹാരപ്പ സംസ്കാരം നിലനിന്നിരുന്ന നദീതടം, ഇന്ത്യയിലെ ഗിരികന്ദരങ്ങൾ സൃഷ്ടിക്കുന്ന ഏക നദി, പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദി, മിതാൻകോട്ട്, അതായത് പാകിസ്ഥാനിലാണ്. ഏത് നദിയുടെ തീരത്തെന്ന് ചോദിച്ചാൽ മിതാൻകോട്ട് സിന്ധു നദിയുടെ തീരത്താണ്. കറാച്ചി സിന്ധു നദിയുടെ തീരത്താണ്. പാകിസ്ഥാൻ്റെ ദേശീയ നദി എന്നറിയപ്പെടുന്നു. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നദി, പാകിസ്ഥാനിലെ ഏറ്റവും നീളം കൂടിയ നദി എന്നൊക്കെ അറിയപ്പെടുന്നു. ഓക്കെ. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഏത് നദീവ്യൂഹത്തിലെ ജലം പങ്കിടുന്നത് സംബന്ധിച്ചാണ് ഇന്ത്യയും പാകിസ്ഥാനും ഒപ്പിട്ടതെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു, സിന്ധു റിവർ. പിന്നെ അതുപോലെ തന്നെ ഇതെല്ലാം സിന്ധുവിൻ്റെ ആൻസർ വരുന്നതാണ് കേട്ടോ. പുരാതന ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ചുള്ള വിലപിടിച്ച തെളിവുകൾ ഇരുപതാം നൂറ്റാണ്ടിൽ നടന്ന ഉത്ഖനന പ്രവർത്തനങ്ങളിലൂടെ കണ്ടെത്തിയത് സിന്ധു നദിയുടെ തീരപ്രദേശമാണ്.
ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പശ്ചിമ ഭാഗത്തെ സംവിധാനം ഏതാണ്? സിന്ധു നദി സംവിധാനമാണ്. സിന്ധുവിൻ്റെ പോഷകനദികൾ ഒഴുകുന്ന സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശം ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ജമ്മു കാശ്മീർ. സിന്ധു നദി ഒഴുകുന്ന ഏക ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം ഏതെന്ന് ചോദിച്ചാൽ ലഡാക്കാണ്. സിന്ധു നദി ഒഴുകുന്ന ഏക ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലഡാക്ക്. ലഡാക്ക്. സിന്ധു നദി ചുറ്റിയൊഴുകുന്ന ഇന്ത്യയിലെ പട്ടണം ഏതാണ്? ഏത് പട്ടണമാണ്? ലേ. സിന്ധു നദി ഒഴുകുന്ന ഇന്ത്യയിലെ പട്ടണം ചോദിച്ചാൽ ഏതാണ്? ലേ ആണ്, ലേ. സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് എന്ന് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പത്. സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യ, പാകിസ്ഥാൻ. ഇന്ത്യയുണ്ട്, പാകിസ്ഥാനുമുണ്ട്. സിന്ധു നദീജല കരാറിന് മധ്യസ്ഥ വഹിച്ചത് ഏതാണ്? ലോകബാങ്ക്. ലോകബാങ്ക്. ഇതൊക്കെ തന്നെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസും കാര്യങ്ങളും നല്ല രീതിയിൽ പഠിക്കുക. എല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ഭാഗങ്ങളാണ് കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിച്ചത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.